2025 ജൂൺ 24 മുതൽ 25 തീയതികളിൽ നടന്ന 2025 നാറ്റോ ഉച്ചകോടിയിൽ അംഗരാജ്യങ്ങൾ 2035 ആകുമ്പോഴേക്കും വാർഷിക പ്രതിരോധ ചെലവ് ജിഡിപിയുടെ എത്ര ലക്ഷ ശതമാനമായി വർദ്ധിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരായി? 5%. The New World 21 Century Global Order and India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് റാം മാധവ്. നവപുരം മതാതീയ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മുത്തേടത്ത്. നമ്മൾ ഈ കുട്ടികളിനെയൊക്കെ, ബാലന്മാരിനെയൊക്കെ മുത്തേ എന്ന് വിളിക്കില്ലേ, മുത്താണെന്നൊക്കെ പറയില്ലേ, എൻ്റെ മുത്താണ്. അപ്പൊ 2025-ല് ശ്രീജിത്ത് മുത്തേടത്ത്. അദ്ദേഹത്തിന്റെ രചന പെൻഗ്വിനുകളുടെ വൻകരയിൽ. പെൻഗ്വിനുകളുടെ വൻകരയിൽ. അതിലെ പ്രധാന കഥാപാത്രം ചൊവ്വയിലെ അന്തേവാസിയായിട്ടുള്ള സാനിയ. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് പ്രിയ എ.എസ്., പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. 2023-ലാണെങ്കിൽ പ്രിയ എ.എസ്., പെരുമഴയത്തെ കുഞ്ഞിതളുകള്. ഇനി 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലം, അൽഗോരിതങ്ങളുടെ നാട്. അപ്പൊ മനസ്സിലാക്കി വെച്ചോളൂ, 2023-ലാണെങ്കിൽ പ്രിയ എ.എസ്., പെരുമഴയത്തെ കുഞ്ഞിതളുകള്. 2024-ലാണെങ്കിൽ ഉണ്ണി അമ്മയമ്പലം, അൽഗോരിതങ്ങളുടെ നാട്. 2025-ലാണെങ്കിൽ ശ്രീജിത്ത് മുത്തേടത്ത്, പെൻഗ്വിനുകളുടെ വൻകരയില്. അടുത്തത്, അടിയന്തരാവസ്ഥയുടെ എത്രാം വാർഷികമാണ് 2025-ൽ ആചരിച്ചത്? 50ആണ്. 25-ന്റെ ഇരട്ടി ആലോചിച്ച് വെച്ചാൽ മതി, 50. നിന്റെ 50-ാം അടിയന്തരം പൂർത്തിയാക്കിയെന്നൊക്കെ പറയും, നമ്മൾ അങ്ങനെ ആലോചിച്ച് വെക്കുക. അപ്പൊ അടിയന്തരാവസ്ഥ 50. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിച്ചത് ജൂൺ 25. ജൂൺ 25, 2025 ജൂൺ 25, 2025 ജൂൺ 25. 5 കഴിഞ്ഞുള്ള മാസം ആറാം മാസം, അപ്പൊ ജൂണാണെന്ന് കിട്ടും. ഭരണഘടനാ ഹത്യാദിനം, സംവിധാൻ ഹത്യാദിനം എന്നൊക്കെ പറയുന്നത് ഈ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിച്ച ആ ദിവസത്തിനെയാണ്, ജൂൺ 25-നെ. ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975 ജൂൺ 25-നാണ്. ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. എന്നാൽ പ്രസിഡന്റ്, ആ സമയത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. 27-ാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം വിക്ടോറിയ.
ഇംഗ്ലണ്ട് ഇന്ത്യ പുരുഷ ടെസ്റ്റ് പരമ്പര ജേതാക്കൾക്ക് ഇനി മുതൽ നൽകുന്ന ട്രോഫിയാണ് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി. ആദ്യം നൽകിക്കൊണ്ടിരുന്ന ട്രോഫിയാണ് പട്ടൗഡി ട്രോഫി. പട്ടൗഡിയാണ് കേട്ടോ, പട്ടൗട്ടി അല്ല, പട്ടൗഡിയാണ്. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാനിപ്പോ തന്നെ തെറ്റി തരാം. പട്ടൗഡി ട്രോഫിയാണ്, പട്ടൗഡി ട്രോഫിയാണ്. അടുത്തത്, ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ധു. സിന്ധു അതായത് ഇറാൻ ഇസ്രായേൽ കേട്ടോ. ഇറാൻ ഇസ്രായേൽ ആണെങ്കിൽ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് ഓപ്പറേഷൻ സിന്ധു. ഇറാന്റെ ആക്രമണങ്ങൾ പ്രതിരോധിക്കുവാൻ ഇസ്രായേൽ കൊണ്ടുവന്ന പ്രതിരോധ സംവിധാനമാണ്, ഇസ്രായേലാണ് കൊണ്ടുവന്നത് ലൈറ്റനിങ് ഷീൽഡ് കേട്ടോ. Israel lightening shield. അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21. 2025-ലെ യോഗാ ദിനത്തിന്റെ പ്രമേയം ഏകഭൂമിക്കും ഏക ആരോഗ്യത്തിനും വേണ്ടി യോഗ. ഏകഭൂമി ഏകാരോഗ്യം എന്ന് കണ്ടാലും ശരിയാണ്, ഏകഭൂമിക്കും ഏക ആരോഗ്യത്തിനും വേണ്ടി യോഗ എന്ന് കണ്ടാലും ശരിയാണ്. ഒരു ഭൂമിക്കും ഒരു ആരോഗ്യത്തിനും, ഒരു ഭൂമിക്കും ആരോഗ്യത്തിനും വേണ്ടി യോഗ എന്നുള്ളതും ശരിയാണ്. 2025 ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലാണ്. ശ്രീലങ്കൻ പാർലമെന്റാണെന്ന് ആലോചിച്ച് വെച്ചോളൂ, മോഹൻലാൽ. അടുത്തിടെ ട്രംപിന്റെ പേരിൽ പ്രഖ്യാപിക്കപ്പെട്ട മൊബൈൽ കമ്പനിയാണ് ട്രംപ് മൊബൈൽ. Trump mobile. 2025 ജൂണിൽ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ട ഇറാനിയൻ കവയിത്രിയാണ്, എഴുത്തുകാരി എന്നൊക്കെ പറയാം, കവയിത്രി പർണിയ അബ്ബാസി. പർണിയ അബ്ബാസി. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ട ഇറാനിയൻ കവയിത്രിയാണ് കേട്ടോ പർണിയ അബ്ബാസി. ഒരു സ്വതന്ത്ര വിവര വിനിമയ നവ സാമൂഹിക മാധ്യമമാണ് ഡയാസ്പെറ. ഡയാസ്പെറ. ഇന്ത്യയുടെ രണ്ടാമത് anti submarine warfare shallow water craft ആന്ത്രോത്താണ്. Androth, Androth. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much my dear friends.